വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ തിരുവചനങ്ങൾ. യേശു പാപികളുടെയും ചുങ്കക്കാരുടെയും കൂടെ ഭക്ഷിക്കുകയും അവരുമായി സമ്പർക്കം പുലർത്തുകയും ചെയ്തതിനെ ഫരിസേയർ വിമർശിക്കുകയാണ്. യേശു തൻ്റെ പ്രവർത്തന ശൈലി നീതീകരിച്ചുകൊണ്ട് പറഞ്ഞ ഉപമയാണിത്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിലുണ്ടാകുന്ന അധിക സന്തോഷം സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു തൻ്റെ പ്രവൃത്തിയെ എന്ന് ന്യായീകരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്താനുള്ള ഈ വ്യഗ്രതയുടെ അടിസ്ഥാനം ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്നത് തന്നെയാണ്. ക്രൈസ്തവ സമൂഹം വഴിതെറ്റിപ്പോയ അംഗങ്ങൾ നിത്യമായി നശിച്ചു പോകാതിരിക്കുവാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തണമെന്ന സന്ദേശമാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുക. നമ്മുടെ ഇടയിൽ സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുണ്ട്, സഭയോട് ചേർന്ന് നിൽക്കാത്തവരുണ്ട്, സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ തിരികെ സഭാ സമൂഹത്തിലേക്ക് കൊണ്ടുവരുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.